ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആയുസ്സും ആരോഗ്യവും തന്നിരിക്കുന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യായുസ്സിൻ്റെ ക്ഷണികതയെക്കുറിച്ച് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ്റെ ഈ ഭൂമിയിലെ ആയുസ് ചെറുതും എപ്പോൾ തീരുമെന്ന് നിശ്ചയമില്ലാത്തതുമാണെന്ന് കേൾക്കുവാനായിട്ട് കഴിഞ്ഞു. ഇന്നലെ നമ്മൾ ആ ആയുസ്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ പുല്ലിനെക്കുറിച്ചാണ് ചിന്തിച്ചത്. പുല്ല് അരിഞ്ഞ് വാടിപ്പോകുന്നു. ഇന്ന് പൂവിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. മനുഷ്യൻ്റെ ആയുസ് പൂ പോലെ ആകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വായിച്ച അതേ വാക്യങ്ങളിൽ തന്നെ നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. സങ്കീർത്തനം 103-ൻ്റെ 15, 16 വാക്യങ്ങളിലും യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ 40-ാം അധ്യായം 6, 7 വാക്യങ്ങളിലും കാണുവാനായിട്ട് കഴിയും. പൂ എന്നും ശോഭിച്ച് നിൽക്കുകയില്ല എന്ന് നമുക്കറിയാം. വളരെ മനോഹരമായിരിക്കുന്ന ഒരു ചെടി വീട്ടുമുറ്റത്ത് നട്ട് നനച്ച് അതിനെ വളർത്തി വളരെ സുരക്ഷിതമായിട്ട് അതിനെ വളർത്തി കൊണ്ടുവന്നിട്ട് മനോഹരമായിരിക്കുന്ന പൂവ് അതിൽ ഉണ്ടാകാറുണ്ട്. റോസയായിക്കോട്ടെ, മറ്റുള്ള ഏത് വിധത്തിലുള്ള പൂക്കൾ ചെടികളായിക്കോട്ടെ, എന്നാൽ ആ റോസയുടെ ചെടിയുടെ ആ പൂവ് വളരെ മനോഹരമാണ്. അത് നമ്മൾ അതിൻ്റെ അടുത്ത് പോയി മണത്ത് നോക്കാറുണ്ട്, അതിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കാറുണ്ട്, അതിനോട് ചേർന്ന് നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കാറുണ്ട്, അത് പറിച്ച് തലയിൽ വെക്കാറുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന രീതിയിൽ ആ പൂവിനെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചില ദിവസങ്ങൾ കഴിഞ്ഞാൽ, ചില മണിക്കൂറുകൾ കഴിഞ്ഞാൽ അതിൻ്റെ അല്ലികൾ ഒന്നൊന്നായി കൊഴിഞ്ഞ് അത് ഇല്ലാതായിത്തീരുന്നു. പിന്നീട് അതിൻ്റെ ചിന്ത പോലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവുകയാണ്. പൂവെന്നും ശോഭിച്ച് നിൽക്കുകയില്ല. കുറേ കഴിയുമ്പോൾ വാടിപ്പോകുന്നു, പിന്നെ അതിനെ ഓർക്കുകയില്ല. മനുഷ്യൻ്റെ ആയുസ്സും ഇതുപോലെ തന്നെയാണ്, മനുഷ്യൻ്റെ അവസ്ഥയും ഇതുപോലെ തന്നെയാണ്. അവരുടെ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സമ്പത്തൊക്കെ ഉണ്ടാക്കുന്നവരാണ്, നല്ല വീടുകളും നല്ല സൗകര്യങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്. എന്നാൽ അതെല്ലാം ഒരു നാളിൽ അടുത്ത തലമുറയ്ക്ക് കൈമാറിയിട്ട് ഒരു പൂ പോലെ കൊഴിഞ്ഞു പോകുന്നതാണെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ നാളുകളിൽ ആ ചുരുക്കം ആയുസ്സിൽ കർത്താവിന് വേണ്ടി ജീവിച്ചുകൊണ്ട്, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം സന്തോഷം അനുഭവിച്ചുകൊണ്ട് ജീവിപ്പാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.